മോള് ഗബ്രി ചേട്ടനെ മാത്രമേ കെട്ടിപ്പിടിക്കുള്ളൂ അല്ലേ? Bigg Boss Malayalam season 6-ന്റെ പുതിയൊരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. ഒരു ടാസ്കിന്റെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു. ആക്ടിവിറ്റി ഏരിയയിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. നമ്മുടെ ജാസ്മിൻ ഒരു കുപ്പി വെള്ളമൊക്കെ പിടിച്ച് നിൽക്കുകയാണ്. നമ്മുടെ നന്ദന ചെന്നിട്ട് ജാസ്മിനെ ഹഗ് ചെയ്യാൻ ശ്രമിക്കുന്നു. അപ്പൊ തന്നെ ജാസ്മിൻ പറയുന്നു, വൺ ഹാൻഡ് ഡിസ്റ്റൻസ് ഇട്ട് നിൽക്ക്, നീങ്ങി നിൽക്ക് എന്ന് ജാസ്മിൻ പറയുന്ന സമയത്ത് നമ്മുടെ നന്ദന പറയുന്ന ഒരു കാര്യമാണ്, മോള് ഗബ്രി ചേട്ടനെ മാത്രമേ കെട്ടിപ്പിടിക്കുള്ളൂ അല്ലേ? അപ്പൊ തന്നെ ജാസ്മിൻ ആരെ കെട്ടിപ്പിടിക്കണമെന്നും ആരെ ഹഗ് ചെയ്യണമെന്നൊക്കെ ഞാൻ തീരുമാനിക്കും, അതെനിക്ക് വേറെ ആരും പറഞ്ഞു തരണ്ട, ഞാനിവിടെ ഉള്ള എല്ലാ കണ്ടസ്റ്റൻസിനെയും ഹഗ് ചെയ്തിട്ടുണ്ട്, മോള് ഗബ്രിനെ ഹഗ് ചെയ്യുന്നത് മാത്രമേ കണ്ടിട്ടുണ്ടാവുള്ളൂ. അപ്പൊ തന്നെ നന്ദന നല്ല ഇടിവെട്ട് പോലെ പറയുകയാണ് അങ്ങാട്, രാത്രിയും പകലും എല്ലാരും ഗബ്രി ചേട്ടനെ മാത്രം കിസ് ചെയ്യുന്നതും ഹഗ് ചെയ്യുന്നതും മാത്രമേ നാട്ടുകാർ കാണുന്നുള്ളൂ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദന അങ്ങാട് കയറി പോകുന്നുണ്ട്. അതിന്റെ ഇടയിൽ നമ്മുടെ സായിയുടെ കുറച്ച് പരിപാടികളുണ്ട്. സായി എവിടെയെങ്കിലും ഒന്ന് കയറണമല്ലോ, ഈ സംസാരത്തിന് എവിടെയെങ്കിലും ഒന്ന് ഇടപെടാനായിട്ട് സായി ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കാണ് അവരുടെ രണ്ടുപേരുടെയും വലയം ഇട്ടിട്ട്. എന്നിട്ട് ഏറ്റവും അവസാനം സായി ആ ഒരു സംസാരത്തിലേക്ക് കയറുന്നുണ്ട്. എന്തൊക്കെയോ സായി പറഞ്ഞുകൊണ്ട് വരുന്നതായിട്ട് അവിടെ കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. Bigg Boss Malayalam season 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്താൽ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.